നമ്മളിപ്പോൾ കാണുന്ന ഒരു പോസ്റ്ററിൽ ഒരു ക്യാപ്ഷൻ കാണുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മളെ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്ന ഒരു വ്യക്തിയോട് നമ്മൾ നുണ പറയരുത്. നിരന്തരമായി നമ്മളോട് നുണ പറയുന്നവരോട് നമ്മൾ വിശ്വാസം അർപ്പിക്കുകയും അരുത്. അപ്പോൾ നുണ എന്ന് പറഞ്ഞിരിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ട് മനുഷ്യൻ പറയും. ചിലവർ അനായാസം നുണ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. വേറെ ചിലവർ അർത്ഥവത്തായിട്ടുള്ള നുണ പറയും. വേറെ ചിലവർ ചില പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ നുണ പറയും. വേറെ ചിലവർ അവർ സമ്പത്ത് രഹസ്യമായി സൂക്ഷിക്കാൻ വേണ്ടി നുണ പറയും. വേറെ ചിലവർ ആർക്കും കടം കൊടുക്കാതിരിക്കാൻ നുണ പറയും. വേറെ ചിലവർ തെറ്റ് ചെയ്തിട്ട് നുണ പറയും. അങ്ങനെ നുണ പല രീതിയിൽ രൂപത്തിൽ ഭാവത്തിൽ ഉണ്ട്. നമ്മളെ ഒരാൾ അന്ധമായി വിശ്വസിക്കുന്നു, പ്രത്യേകിച്ചും നമ്മുടെ ഭാര്യ നമ്മളെ വിശ്വസിക്കുന്നു എന്ന് വരികിൽ തെറ്റായിട്ടുള്ള ബന്ധങ്ങളിൽ പോയി പെട്ടിട്ട് ഭാര്യയുടെ മുഖത്ത് നോക്കി നുണ പറഞ്ഞാൽ അത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതവും ആന്തരികമായിട്ടുള്ള ക്ഷതം സൃഷ്ടിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഒരുപാട് ആളുകളെ അപ്രകാരം കാണാൻ കഴിയും. കാരണം അവിഹിത ബന്ധമുള്ള അധികം പേരും അപ്രകാരമാണല്ലോ ചെയ്യുന്നത്. ഭാര്യ ഒരു ഭർത്താവിൻ്റെ ഏറ്റവും വലിയ അത്താണിയാണ്, ഭർത്താവിനെ വിശ്വസിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സുഹൃത്താണ്. പക്ഷേ നുണ പറയുന്ന ഒരുപാട് വ്യക്തികൾ ഉണ്ട്. അതിപ്പോൾ ഭർത്താക്കന്മാർ മാത്രമല്ല, ഭാര്യമാരും അങ്ങനെ അവിഹിത ബന്ധത്തിലൊക്കെ ഏർപ്പെട്ട് അങ്ങനെ നുണ പറയുന്ന സാഹചര്യമുണ്ട്. എന്നാൽ നുണ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. ചില പ്രത്യേക കാര്യങ്ങളിൽ നമ്മൾ ചിലവരോട് സത്യം പറഞ്ഞാൽ അവർ നമ്മളെപ്പോഴും പാര വെച്ചുകൊണ്ടിരിക്കും, നമ്മുടെ വഴിക്ക് അവർ തടസ്സമായിരിക്കും. അപ്പോൾ നല്ലൊരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ നുണ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മുടെ കുടുംബത്തിലെ ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കുഴിയിൽ ചാടി നശിച്ചു പോകാതിരിക്കാൻ തക്കവണ്ണം നമ്മൾ നുണ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ മറ്റൊരാളെ നശിപ്പിക്കുന്ന രീതിയിലുള്ള നുണ അത് കഴിയുന്നതും ജീവിതത്തിൽ ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. നുണ പറയാത്ത ഒരു മനുഷ്യരും ലോകത്തിലില്ല. നൂറ് നൂറ് ശതമാനം തികഞ്ഞ ഒരാളും ലോകത്തിലില്ല. അതുകൊണ്ട് ആരെങ്കിലും ഈ ലോകത്തിൽ ഞാൻ നുണ പറയുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയ നുണയാണ്. നമ്മളെല്ലാ ദിവസവും നിരന്തരമായി ഒരുപാട് നുണ പറയും. നമ്മളെ ഒരാൾ കുറച്ച് പണം കൈവായ്പ ചോദിക്കുമ്പോൾ നമുക്കത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ നുണ പറഞ്ഞേ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊട്ടിനായം പറയും. ആ പൊട്ടിനായം ഒരു നുണയാണ്. അപ്പോൾ അത് നമ്മുടെ ധനം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, അല്ലാണ്ട് ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം പൈസ ചിലവർ കടം വാങ്ങിച്ചാൽ തിരിച്ചു തരില്ല. അതുകൊണ്ട് ഇല്ലയെന്ന് പറഞ്ഞാൽ പിന്നെ ആ ശല്യം അവസാനിച്ചല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊഴികെ മറ്റൊരാളെ നശിപ്പിക്കുന്ന രീതിയിലുള്ള നുണ പറയുന്നവർ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്.